ചുറ്റുവിലക്കാലലങ്കാരമൊരുക്കിട്ട് സന്ധ്യാനേത്ത് നിറദീപം ചാത്തഞ്ഞ തീരാബ മാറണം ഗുളികൻ്റെ പ്പന്റെ തോളേറി കാവിൽ തിരയാട്ടം കാണാനൊരുങ്ങുമ്പോൾ നിത്തിരുപത്തെ കണ്ടെന്നു മയങ്ങാൻ തോറ്റം പാട്ടീണം താരാട്ടായി വാവവം വാവാ ഓ വാവവം വാവാ வே பச்சுத்தோல பொலியாய் சுற்றிட்டு பச்சரிச்சாந்தீனா திருமையை புதச்சிட்டு பச்ச குறித்தோல ஒலியாய் சுற்றிட்டு സഞ്ചാനേനെത്തി നിറദീപം ചാത്ത തീരാഗതമാറേണ ഗുളികൻ ദൈവേക്കേ മുറ്റത്ത് ഇന്നട മുന്നിൽ ചുറ്റുയിലക്കാലലങ്കാരമൊരുക്കിട്ട് നേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവിത മാറേണം ഗുളികൻ ദൈവേ എന്റെ നെഞ്ച് തോറ്റം പാട്ട് നിന്റെ ഉള്ള മലിയനെ അത് കേട്ട് കേട്ട് എന്റെ മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട് നിന്റെ കോവിൽ മുത്ത എന്റെ പൊണ്ണു മുത്തപ്പ മുത്തപ്പ എന്റെ പൊണ്ണു മുത്തപ്പ തന്നീടേനെ ഭാഗ്യം കാണാ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാശേഷിരാട്ടേ തന്നീടേനെ ഭാഗ്യം കാണാ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാശേഷ നിന്നിരാട്ടേ ടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട് പറശ്ശിനിക്കടവിൽ ദേവനിൻ വിളയാട്ടേ മുത്തപ്പ എൻറെ പൊണ്ുമുത്തപ്പാ മുത്തപ്പ മുത്തപ്പ എൻറെ മുത്തപ്പ കാടകത്തെ നായ്ക്കലെല്ലാം നിനക്ക് കൂട്ടേ നീയുടുത്ത് കെട്ടുകയല്ലേ ചുവന്ന പട്ട് கடகத்தை நாய்களெல்லாம் நனக்கு கூட்டு நீ உடுத்துக்கெட்டையேட்டு அச்சனம் மகேனப்பழும் நினைக்கொர மாட்டே எதினானன் மில் தண்ணிட்டு முத்தப்பா எண்ணு முத்தப்பா முத்தப்பா எண்ணு முத்தப்பா